പനി ഒരു രോഗമല്ല, രോഗത്തിൻ്റെ പല ലക്ഷണങ്ങളിലൊന്ന് മാത്രമാണ്. പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളിൽ പനി ഉണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇൻഫെക്ഷൻസ് ആണ്. അത് വൈറൽ ഇൻഫെക്ഷൻസ് ആവാം, അതല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആവാം. ഇതുകൂടാതെ വാതസംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ, ചില വാക്സിനേഷൻ, ഉദാഹരണമായിട്ട് ഡി പി ടി പോലുള്ള വാക്സിനേഷൻസിന് ശേഷം ചില മരുന്നുകൾ, ഇതൊക്കെ കുട്ടികളിൽ പനി ഉണ്ടാക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. ഈ വൈറൽ പനികളെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? മറ്റു പനികളെ പോലെ തന്നെ വൈറൽ പനികൾ ആദ്യ ദിവസങ്ങളിൽ അതിശക്തിയായിരിക്കും. അടുത്തടുത്ത ദിവസങ്ങളിൽ ഈ പനിയുടെ ശക്തി കുറഞ്ഞു വരികയും പനിക്കിടയിലുള്ള ഇടവേളകൾ കൂടി വരികയും ചെയ്യും. ആദ്യ ദിവസങ്ങളിൽ അതിശക്തവും തുടർച്ചയുമായിരിക്കും. പിന്നീട് ഈ പനിയുടെ ശക്തി കുറഞ്ഞ ഇടവേളകൾ വരും. ഓരോ ദിവസത്തിലും ആ ഇടവേള കൂടി കൂടി സാധാരണഗതിയിൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസമാകുമ്പോൾ ഈ പനി പൂർണ്ണമായും വിടുന്നു. ഇതാണ് ഒരു വൈറൽ പനിയുടെ പ്രത്യേകത. അതുകൂടാതെ ഈ പനിക്കുള്ള ഇടവേളകളിൽ, പനിക്കിടയിലുള്ള ഇടവേളകളിൽ കുഞ്ഞ് കൂടുതൽ ആക്റ്റീവ് ആവുകയും മറ്റ് കളികളിൽ ഏർപ്പെടുകയും ചെറുതായി ഭക്ഷണം കഴിച്ചു തുടങ്ങുകയും ചെയ്യും. ഇനി ഇത് കൂടാതെ വൈറൽ പനികൾ കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് പനികളുണ്ട്. നാല് ദിവസത്തിന് മുകളിൽ നീണ്ടു നിൽക്കുന്ന പനികൾ, അതുപോലെ തന്നെ ഇടവേളകളില്ലാത്ത തുടർച്ചയായ പനികൾ, അത് രണ്ട് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ, നവജാത ശിശുക്കളിൽ കാണുന്ന പനികൾ, അതുപോലെ ആറുമാസത്തിൽ താഴെയുള്ള മറ്റു കുഞ്ഞുങ്ങളിൽ കാണുന്ന പനികൾ, ഒരു അതിലൊരു ഇൻഫെക്ഷനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നവജാത ശിശുക്കളിലും ആറുമാസം താഴെയുള്ള കുട്ടികളിൽ കാണുന്ന പനികൾ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. പനി കൂടാതെ നമുക്ക് പതിവിലധികം തളർച്ച, ക്ഷീണം, ഛർദിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുമ്പോഴും വേഗത്തിൽ വൈദ്യസഹായം തേടേണ്ടതാണ്.